കെ മുരളീധരൻ പ്രവർത്തന രംഗത്ത് തുടരണമെന്ന് കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹൻ. ഒരു തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേരിൽ പൊതുപ്രവർത്തന രംഗത്തു നിന്ന് നിർത്തേണ്ട ആളല്ല മുരളീധരൻ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പെട്ടെന്നുള്ള വികാരത്തിന്റെ പുറത്താവും കെ മുരളീധരൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക എന്നും ബെന്നി ബെഹൻ കൂട്ടിച്ചേർത്തു. തൃശൂർ പരാജയപ്പെട്ടതിൽ ആത്മപരിശോധന വേണം. ആഴത്തിലുള്ള പരിശോധനയാണ് നടത്തേണ്ടത്. തൃശൂരിൽ ബി ജെ പി എങ്ങനെ വേരുറപ്പിക്കുന്നുവെന്ന് കോൺഗ്രസും സി പി എമ്മും പഠിക്കണം. ബി ജെ പിയുടെ വേരുകൾ പടരാതിരിക്കാനുള്ള ജാഗ്രതാ മുൻകരുതലുകളും എൽ ഡി എഫും യു ഡി എഫും എടുക്കണം. ബി ജെ പിയുടെ കുത്തകയായ കുന്നത്തുനാട്ടിൽ എനിക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞുവെന്നും ബെന്നി ബെഹൻ മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ ഇനി മത്സരിക്കാൻ നിൽക്കുന്നില്ല എന്നും സ്വയം കുരുതി കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമായിരുന്നു മുരളീധരന്റെ പ്രഖ്യാപനം. മാത്രമല്ല, പൊതുപ്രവർത്തന രംഗത്തു നിന്നും വിട്ടുനിൽക്കുന്നു എന്ന പ്രഖ്യാപനത്തിനാണ് ബെന്നി ബെഹൻ മറുപടി പറഞ്ഞത്. ഇനി ചെറുപ്പക്കാർ വരട്ടെ എന്നും സ്വയം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തി പോവണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സംഘടനാ സംവിധാനം സംസ്ഥാനത്ത് മൊത്തത്തിൽ പ്രയാസത്തിലാണെന്ന് കോൺഗ്രസ് കമ്മിറ്റികളിൽ പങ്കെടുക്കില്ല എന്നുമായിരുന്നു മുരളീധരൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പൊതുപ്രവർത്തന രംഗത്ത് നിന്നും മാറി നിൽക്കേണ്ട ആളല്ല കെ മുരളീധരൻ എന്നായിരുന്നു ബെന്നി ബെഹന്റെ മറുപടി. അതേസമയം കെ മുരളീധരനെ പിന്തുണച്ച് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തിയിരുന്നു. കെ മുരളീധരൻ നിരാശപ്പെടേണ്ടതില്ലെന്നും മുരളി മികച്ച പോരാളിയാണെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. തൃശൂരിൽ മത്സരിക്കാനുള്ള മുരളിയുടെ തീരുമാനം ത്യാഗമാണ്. വടകരയിലാണ് മത്സരിച്ചതെങ്കിൽ മുരളീധരന് മാർജിനിൽ ജയിക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ എൻ ഡി എ വിജയിച്ചത് എൽ ഡി എഫും യു ഡി എഫും രൂക്ഷമായും ആഴത്തിലായും പരിശോധിക്കണമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. എന്നാൽ മുരളീധരന്റെ ആരോപണങ്ങളിൽ പ്രതിരോധത്തിലാവുകയാണ് യു ഡി എഫ്. മുരളീധരന്റെ മുനവെച്ച ആരോപണങ്ങളോട് കരുതലോടെ മതി പ്രതികരണം എന്നാണ് നേതാക്കളുടെ നേതൃത്വത്തിലുള്ള തീരുമാനം. വോട്ടെണ്ണൽ കഴിഞ്ഞ് മുരളീധരനെ കാണാൻ മണ്ണുത്തിയിലെത്തിയ ജില്ലാ നേതാക്കളോട് അതിരൂക്ഷമായാണ് കെ മുരളീധരൻ പ്രതികരിച്ചിരുന്നത്. സംസ്ഥാനം മുഴുവൻ യു ഡി എഫ് തരംഗമുണ്ടായപ്പോൾ തൃശൂർ മൂന്നാം സ്ഥാനത്തേക്കാണ് യു ഡി എഫ് പിന്തള്ളപ്പെട്ടത്. മുരളീധരന്റെ ആരോപണങ്ങളിൽ മുനവെക്കുന്നത് തിരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന ടി എൻ പ്രതാപൻ മുതൽ ആളെ കൂട്ടാൻ നേതാക്കളെ വിട്ടുകൊടുക്കാത്ത കേന്ദ്ര നേതൃത്വത്തിനെ വരെയാണ്. ആരൊക്കെ പാലം വലിച്ചു എന്ന് മുരളീധരൻ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രകോപനമൊഴിവാക്കുകയാണ് മറ്റ് യു ഡി എഫ് നേതാക്കൾ.